നമസ്കാരം. I P L പോരാട്ടങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും ക്രിക്കറ്റ് പ്രേമികളുടെ കണ്ണ് ടി ട്വന്റി ലോകകപ്പിനായിട്ടാണ്. ലോകകപ്പ് ടീമിൽ ആരൊക്കെ കടന്നുകൂടും, ആരൊക്കെ പുറത്താകും എന്ന ഇപ്പോഴേ പലവിധ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിൽ തന്നെ പ്രധാന ചോദ്യം ലോകകപ്പിൽ ടീം ഇന്ത്യക്കായി വിക്കറ്റ് കാക്കുന്നത് ആരാകും എന്നതാണ്. ഈ സ്ഥാനത്തിന് വേണ്ടിയുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ I P എല്ലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ആറ് വിക്കറ്റ് കീപ്പർമാരാണ് ഈ റോളിലേക്ക് മത്സരരംഗത്ത് ഉള്ളതെങ്കിലും പ്രധാന പോര് രണ്ടു പേർ തമ്മിലാണെന്ന് പറയാം. രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളിയുമായ സഞ്ജു സാംസണാണ് ഒരാളെങ്കിൽ രണ്ടാമത്തെയാൾ ഋഷഭ് പന്താണ്. കെ എൽ രാഹുൽ, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ, ധ്രുവ് ജുറേൽ എന്നിവരും ലോകകപ്പ് ടിക്കറ്റ് മോഹിക്കുന്നവരാണെങ്കിലും നിലവിലെ സാഹചര്യം പരിഗണിക്കുമ്പോൾ അവരെല്ലാം സഞ്ജു, ഋഷഭ് എന്നിവരെക്കാൾ പിറകിൽ തന്നെയാണ്. ബി സി സി ഐയുടെ പ്രിയങ്കരനും കാറപകടത്തിൽ പരിക്കേറ്റ് പുറത്താകും വരെ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുമായിരുന്ന ഋഷഭ് ശ്രദ്ധേയമായ പ്രകടനമാണ് I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സഞ്ജു റൺവേട്ടയിൽ ഏറെ മുന്നിലായിരുന്നുവെങ്കിലും ഋഷഭ് പതിയെ ഇരുവർക്കുമിടയിലുള്ള അന്തരം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി അവസാനം കളിച്ച മത്സരത്തിലും ശ്രദ്ധേയമായ ഇന്നിംഗ്സാണ് ഋഷഭ് കാഴ്ചവെച്ചത്. ഡൽഹി ക്യാപിറ്റൽസ് ആറ് വിക്കറ്റിന്റെ വിജയം കൊയ്ത മത്സരത്തിൽ അദ്ദേഹം ഇരുപത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്താണ് പുറത്തായത്. നാല് ഫോറുകളും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് ആ ഒരു ഇന്നിംഗ്സ്. അവസാനം കളിച്ച നാല് മത്സരങ്ങളിൽ രണ്ടിലും ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഋഷഭ് പന്ത് കുറിക്കുകയും ചെയ്തു. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയായിരുന്നു ഒരു അർദ്ധ സെഞ്ചുറി എങ്കിൽ മറ്റൊന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയുമാണ്. സി എസ് കെക്കെതിരെ മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അമ്പത്തിയൊന്ന് റൺസ് അടിച്ചെടുത്താണ് താരം പുറത്തായത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഇരുപത്തിയഞ്ച് പന്തിൽ അൻപത്തിയഞ്ച് റൺസും ഋഷഭ് അടിച്ചു കൂട്ടി. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ sanju samson തന്നെയാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും ഋഷഭ് ഏറെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിനേക്കാൾ അൻപത്തിരണ്ട് റൺസ് മാത്രം പിറകിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ നാലാം സ്ഥാനത്തുള്ള സഞ്ജു അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും സ്കോർ ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ്. എൺപത്തിരണ്ടെന്ന മികച്ച ശരാശരിയിൽ നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ആറ് ഒൻപത് സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത്. ഋഷഭ് പന്താകട്ടെ ആറ് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഏഴ് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസും നേടിയിട്ടുണ്ട്. ശരാശരിയിൽ സഞ്ജുവിനേക്കാൾ ഏറെ പിന്നിലാണെങ്കിലും സ്ട്രൈക്ക് റേറ്റിൽ ഋഷഭ് തന്നെയാണ് അല്പം മുന്നിലെന്ന് കാണാൻ സാധിക്കും. ആകെ നേടിയ സിക്സറുകൾ എടുത്താൽ അവിടെയും ഋഷഭിനാണ് നേരിയ മുൻതൂക്കമുള്ളത്. ഋഷഭ് പതിനൊന്ന് സിക്സുകൾ അടിച്ചപ്പോൾ സഞ്ജു പത്ത് സിക്സുകളും നേടി. പക്ഷേ സഞ്ജു ഒരു മത്സരം കുറച്ച് കളിച്ചിട്ടുള്ളൂ എന്നത് ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്.
I P L ആരംഭിക്കുന്നത് വരെ ലോകകപ്പിനുള്ള വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഋഷഭിന്റെ പേര് ഉണ്ടായിരുന്നില്ല. കാരണം ഒരു വർഷത്തിലേറെയായി കളിക്കളത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതായിരുന്ന അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്, ഫോം എന്നിവയുടെ കാര്യത്തിൽ ആശങ്കകളുണ്ടായിരുന്നു ബി സി സി ഐക്കും മറ്റ് സെലക്ടർമാർക്കുമെല്ലാം തന്നെ. ക്രിക്കറ്റിൽ നിന്നും ദീർഘകാലമായി മാറി നിൽക്കുന്നതിനാൽ തന്നെ ഋഷഭിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ പരിക്കേൽക്കുന്നതിന് മുൻപുള്ള ഋഷഭ് തന്നെയാണ് താൻ ഇപ്പോഴെന്നും അദ്ദേഹം I P എല്ലിലൂടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഋഷഭും സഞ്ജുവും തന്നെയായിരിക്കും ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാർ. ഋഷഭ് പന്ത് ടീമിലെത്തിയാൽ സ്വാഭാവികമായും പ്ലേയിങ് ഇലവനിലേക്ക് പ്രഥമ പരിഗണനയും അദ്ദേഹത്തിന് തന്നെയായിരിക്കും. സഞ്ജുവിന് കാഴ്ചക്കാരനാകേണ്ടിയും വന്നേക്കാം.